ഇപ്പോൾ ഓരോ റീൽസൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ഓ റബ്ബേ ഇതാണോ സ്വർഗം എന്നൊക്കെ വിചാരിക്കും.
അതെ അതെ.
അത്തരത്തിൽ അടിപൊളിയായിട്ട് പടച്ചോൻ ഈ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൊതുവേ ഈ ഒരു അമ്മായിമ്മ മരുമോൾ എന്നുള്ള കോംബോ എന്ന് പറഞ്ഞത് ഒരു ഓപ്പോസിറ്റ് കോംബോ ആയിട്ട് കാണുന്നത്.
ഉം.
ഒരിക്കലും ചേരാത്ത അല്ലെങ്കിൽ വൈബാക്കാൻ പറ്റാത്ത ആളുകളെ കണ്ടിട്ടുണ്ട് ആണ്
രണ്ട് ഒക്കെ മുമ്പ് മുതലേ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഉമ്മയും മാറണം, മക്കളും മാറണം.
സമൂഹത്തിനുള്ളൊരു
ആ ഒരു കോൺസെപ്റ്റ് വന്നാൽ തന്നെ ഓൽക്കത് ഞാൻ അമ്മായിമായി ചമഞ്ഞില്ല, ഈ മരുമോളായി നിന്നില്ല എന്നുള്ളതാണ്.
കോൺസെപ്റ്റ് ഒരു നിന്നില്ല. അവ രണ്ടു കൂട്ടരെ എഫേർട്ട് ഇട്ടതുകൊണ്ടാണ്
അങ്ങനെ ഉണ്ടാവാനില്ല. കാരണം എനിക്കെൻ്റെ ഭർത്താവുള്ള പോലെ അവർ തമ്മിലും ഇണകളായിട്ട് കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ അമ്മായിമ്മമാർ അമ്മായിമാരുടെ ഭാഗം ക്ലിയർ ആക്കണം, മരുമക്കൾ മരുമക്കളുടെ ഭാഗം ക്ലിയർ ആക്കണം.
കൊറേ മക്കളെ ഭാഗം ക്ലിയർ ആക്കണം. ഉമ്മച്ചി, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയിരുന്നല്ലോ. അപ്പോൾ അത് എന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ ചെറിയ ചെറിയ ഷോർട്ടുകളൊക്കെ എടുത്തിട്ട് ചെറിയ റീൽ ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
റിയലാക്കണം.
നിങ്ങൾ കണ്ടിരുന്നോ അത്?
ഓ, ഞാൻ ശ്രദ്ധിച്ച്.
നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു റീലായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻസ് വന്നിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് എന്ന് വെച്ചാൽ, it's time to change the term തള്ള വൈബ് ടു വൈബ് തള്ള.
വൈബത്തള്ള
പൊതുവെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് മെച്ചുവേർഡായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ അങ്ങനെ മെച്യൂരിറ്റി കാണിക്കുന്ന ആളുകളൊക്കെ ഈ വൈബ് തള്ള വൈബ് എന്നിങ്ങനെ പറയാറുണ്ട്.
ആളുകളൊക്കെയാണ് തള്ള വൈബ് എന്നുള്ളത്.
അപ്പൊ നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ ന്യൂ ജെൻസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആ മഴ കൊള്ളാൻ പോലും ആ ഒരു യാത്ര അങ്ങനെ ഇട്ടപ്പോൾ നമ്മളൊരു വൈബുള്ള ആൾക്കാരായി മാറി.
അത് ഫോളോ ചെയ്തതാണ്.
ശരിക്കും നമ്മളെ വൈബ് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയല്ലേ?
നമ്മൾ തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സന്തോഷങ്ങൾ നേടിയെടുക്കാൻ കഴിയും.
ആ യാത്ര ഇപ്പൊ നമ്മളെ കുറേ ദിവസത്തെ പ്ലാനിങ്ങോ അല്ലെങ്കിൽ കുറേ എവിടെ പോകണമെന്ന് തീരുമാനിച്ച് എത്ര എക്സ്പെൻസ് വരുന്നൊന്നും കണക്കൂട്ടിട്ടൊന്നുള്ളൊരു യാത്ര ഒന്നല്ലായിരുന്നു.
ഒന്നും കണക്കൂട്ടില്ല. തലേദിവസം വൈകുന്നേരം പെട്ടെന്ന് മഴ തിമിർത്ത് പെയ്യുന്ന മഴ കണ്ടപ്പോൾ നമുക്കുണ്ടായൊരു ആഗ്രഹമാണ്.
വൈകുന്നേരം ഇങ്ങനെ നമ്മള് ചായയൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മഴ പെയ്യണുണ്ടപ്പോൾ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയാലോ എന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കില്ലേന്ന് തീരുമാനിച്ചപ്പോൾ വെക്കേഷൻ ആയപ്പോൾ പിന്നെ വെക്കേഷൻ കഴിയാനായി തീരാനായി, ഇനിയിപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട്
പോയാലോ. പ്രത്യേകിച്ച് വെക്കേഷൻ ആയപ്പോഴേ പുറത്തൊന്നും കഴിയാനായി. പിന്നെ പ്രതീക്ഷിക്കാതെ കിട്ടിയ മഴയും.
ഇനിയിപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര തിരക്കിലാണ്.
അതെ.
അപ്പം അങ്ങനെ മഴ കണ്ടപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോവാം. അപ്പോൾ എല്ലാവരും എന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും കുറേ ആൾക്കാർ ബിസിയാണ്. നമ്മളെ വീട്ടിൽ തന്നെ എല്ലാവരും കൂടി പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ അപ്പോൾ ബാക്കിയുള്ളവർക്ക് ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ്.
ആ ഇല്ല. അപ്പം പിന്നെ
അപ്പോൾ ഇന്നിപ്പോൾ വേറെ ആരും കാത്തിക്കണ്ട, നമുക്ക് രണ്ടുപേർ കൂടി അങ്ങട് പോവാ.
മോനുണർന്നീരുമ്പായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്.
വേറെ വലിയ യാത്ര പോയത്
എന്നാലും നമുക്കത് ഭയങ്കര സന്തോഷമായി മനസ്സിനല്ലേ.
വലിയ പ്ലാനിങ് ഒന്നുമില്ല, അല്ലെങ്കിൽ കുറേ എക്സ്പെൻസ് ഒന്നും നമുക്ക് ആ യാത്രക്ക് വന്നിട്ടില്ല.
നെക്സ്റ്റ് അതെ അതെ, അതാണ് അതിൻ്റെ പ്രത്യേകത.
വളരെ തുച്ഛമായ പൈസ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഡേ തന്നെ ഭയങ്കര ഹാപ്പി ആക്കാൻ പറ്റി.
എല്ലാവരും രാവിലെ എഴുന്നേറ്റ് വന്നാൽ അന്നത്തെ പണി അല്ലേ, ചായയും കടി ഉണ്ടാക്കണം, അടിച്ചേരി തുടക്കണം എന്നൊരു ഇതിലാണല്ലോ നീറ്റ് വരൽ തന്നെ. പക്ഷെ അന്നത്തെ ദിവസം നമുക്ക് അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ പോകുന്ന സമയത്ത് തന്നെ കുറേ ആളുകൾ അവിടെ അടിച്ചിരുന്നതൊക്കെ നമ്മൾ മുറ്റടിച്ചിരുന്നൊക്കെ കണ്ട് അപ്പോഴൊക്കെ നമ്മളിങ്ങനെ വിചാരിച്ച് ഇങ്ങനത്തെ പണികളൊക്കെ നമുക്ക് മാറ്റി വെച്ചാലും ഒന്നും സംഭവിക്കാനില്ല, പിറ്റേ ദിവസം ചെയ്യാം. കറികളൊക്കെ തലേദിവസം ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ ഫുഡിലും തന്നെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുത്താം അല്ല നമുക്ക് നമ്മളെ അങ്ങനെയൊക്കെ വന്നിട്ട്
ഇപ്പൊ നമ്മളിപ്പോ അത്യാവശ്യമായിട്ട് വല്ല ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോകാനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, തലേദിവസം തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും.
റെഡിയാക്കി വെക്കും.
അല്ലെങ്കിൽ വന്നിട്ട് ഇപ്പൊ നമ്മള് വലിയൊരു യാത്ര ഒന്നും അല്ലായിരുന്നല്ലോ നമ്മള്.
മാറ്റി വെക്കാനുള്ള പണികളൊക്കെ മാറ്റി വെക്കും ചെയ്യാമല്ലോ, നമുക്ക് പിറ്റേ ദിവസം ചെയ്യാം.
പിന്നെ നമുക്ക് ബാക്കിയുള്ളവരെയും ഏൽപ്പിച്ചിട്ട് പോവാ. ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഉള്ളവരൊക്കെ ഏൽപ്പിച്ചിട്ട് പോവുകയും ചെയ്യാം.
ആ. ഉം, ഉം.
അപ്പൊ നമുക്ക് അടിപൊളി ആവണമെങ്കിൽ നമ്മൾ നമ്മളെ ജീവിതത്തിൽ അങ്ങനെ സന്തോഷങ്ങൾ കണ്ടെത്തണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം.
ആസ്വദിക്കാൻ അതെ. ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്തണം.
കാരണം വേറൊരാൾക്കും നമ്മളെ കൂടെയുള്ള ഇപ്പൊ ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളെ മക്കളായിക്കോട്ടെ ഒരാൾക്കും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ തരാൻ കഴിയൂല.
അതെ, അതെ. വേറെ ആള് ഉം. ഉം. കൊണ്ടുവന്ന് തരാൻ കഴിയൂല. അത് നമ്മൾ കണ്ടെത്തണം.
നമ്മൾ തന്നെ എന്ത് ചെയ്യണം? കണ്ടെത്തണം.
ഉം.
നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കണം.
കണ്ടെത്തണം. അതെ.
ഇപ്പോൾ നമ്മളെപ്പോഴും അതിന് വരുന്ന എക്സ്ക്യൂസാണ് എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ഇന്നെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന കുറേ ആളുകളുണ്ട്,
ആ. അല്ല, പിന്നെയാണ് മാനസികമായിട്ട് കുറേ പ്രയാസങ്ങളുണ്ട്. അത് മാറട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികം
പ്രയാസങ്ങളുണ്ട്, പണമൊക്കെ പ്രത്യേകിച്ച് പറയുന്ന കാര്യമാണ്.
എല്ലാവരും പറയണ തന്നെയാണ്. പിന്നെ ആ മാനസിക പ്രയാസം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ഉള്ളത് തന്നെയാണ്. അത് വിചാരിച്ചാൽ ചെറിയ ചെറിയ യാത്രകൾക്കൊന്നും അത് ഒട്ടും തടസ്സമല്ല.
പിന്നെ ഇത്തരത്തിലുള്ള യാത്രകൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രെസ്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പം നേരത്തെ ഉമ്മച്ചി പറഞ്ഞ പോലെ തന്നെ ഈ മാനസിക പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരു റിലീഫ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മരുന്ന് തന്നെയാണ് ഈ യാത്രകൾ എന്ന് പറഞ്ഞാൽ.
കുറയ്ക്കാൻ മരുന്ന് തന്നെയാണ്. യാത്ര.
കാരണം അത് നമുക്കൊരു എക്സാമ്പിൾ ആണല്ലേ, അന്നിപ്പോൾ ആ യാത്ര ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി അല്ലേ.
ആ, ആ. അന്ന് ഭയങ്കര എനർജി. അതെ.
ഇപ്പോൾ അന്ന് കാര്യമായിട്ട് നമ്മൾ ഫുഡ് അന്ന് കാര്യമായിട്ട് അന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഫുഡ് തന്നെ വേണ്ട.
ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അതെ, ഫുഡൊന്നും വേണ്ട, വയറ് നിറഞ്ഞൊരു പ്രതീതിയിൽ തിരിച്ചു വന്നപ്പോ.
കാരണം ഭയങ്കര ആ ഒരു സന്തോഷമായിരുന്നു. അന്ന് മാത്രമല്ല, ഒരു 2-3 ദിവസം അതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് ഉണ്ടായിരുന്നു.
ആ, ആ, അതെ.
മൊത്തത്തിൽ മറ്റുള്ളവരോട് നമ്മളെ പെരുമാറ്റം, ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, എടുക്കാൻ കിട്ടുന്നുണ്ട്.
ആ. അതെ, അതെ.
പക്ഷെ നേരെ തിരിച്ച് ഇപ്പം നമ്മളെന്നും ഡെയിലി വീട്ടിലത്തെ പണികൾ മാത്രം അല്ലെങ്കിൽ ഒരു സാധനത്തിൽ മാത്രം നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പോലും അറിയാതെ ഒരു നെഗറ്റീവ് സാധനം നമ്മളിലേക്ക് ഇങ്ങനെ കയറി വരും.
രാവിലെ കയറി വരാം.
അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ അതിനുള്ള ഒരു വലിയൊരു റിലാക്സേഷനാണ് എന്ത് ഈ യാത്ര എന്ന് പറഞ്ഞത്.
യാത്ര എന്ന് പറഞ്ഞത്.
അതിപ്പോൾ കുറേ പൈസ മുടക്കിയിട്ട് വലിയൊരു യാത്ര പോകണമെന്നില്ല, നമുക്ക് പറ്റുന്ന സ്ഥലത്തേക്ക് ചെറുതായിട്ട് എന്ത് ചെയ്യാം, രാവിലെയൊക്കെ ഒന്ന് ഇറങ്ങി ആ ചുറ്റിൽ ആ
നമ്മളത് അതെ. പ്രകൃതി നമ്മളെ ചുറ്റിലുള്ള തന്നെ ഒരുപാട് ആസ്വദിക്കാനുണ്ടല്ലോ. അന്ന് നമുക്ക് മനസ്സിലായി പാടായിട്ടും പിന്നെ തോട് പുഴകളൊക്കെ നമ്മളെ ചുറ്റിലും നമ്മളെ കാലിൻ്റെ അടിയിൽ തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം.
ആ
ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനും ആസ്വദിക്കാനും.
ശരിക്കും നമ്മൾ ഇറങ്ങാത്ത പ്രശ്നമാണ്.
അതെ, അതെ.
നമ്മളെപ്പോഴും ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാനുള്ള ഒരു പ്രയാസമാണ് നമുക്ക് എപ്പോഴുള്ളത്.
ആ, മനസ്സൊരുങ്ങണില്ല. അതെ.
മൊത്തത്തിൽ അങ്ങനെയാണ്. നമ്മളവിടെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങൾ ഒരു നമ്മൾ വിചാരിച്ച എന്നുള്ളൊരു ഇതാണ്.
ആ ഒരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളതാണല്ലോ.
പക്ഷെ നമ്മൾ വിചാരിച്ചാൽ കഴിയാത്തതായിട്ടൊന്നുമില്ല.
ഉം. ഉം, ഉം.
ഇപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പല പല ആളുകളും വിചാരിക്കും ഇപ്പോൾ പണികളൊന്നും ചെയ്യാതെ ഇങ്ങനെ യാത്ര പോയാൽ മതി.
ആ.
നമ്മളതല്ല ഉദ്ദേശിച്ചത്.
അതെ.
കാരണം നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം, കാരണം നമ്മുടെ ഉത്തരവാദിത്തമാണ് അതൊക്കെ ചെയ്യുക എന്നുള്ളത്.
ചെയ്യണം. ഉം. ഉം. അതെ, അതെ.
പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തണം എന്നുള്ളത് മാത്രം ചെയ്യണ്ടെന്നാ പറഞ്ഞത്.
രാവിലെ എണീച്ച് വൈകുന്നേരം വരെ ആ പണി അടുക്കള പണിയിൽ തന്നെ അതെ, മുഴുകിയിരിക്കണം എന്നുള്ളത്.
പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തിരിക്കണം.
ഉം, ഉം,
കാരണം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം, നമ്മളെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഇണയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം.
ഉം. അതെ. ഉം.
പക്ഷെ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് വേണ്ടിയിട്ടൊരു സമയം നമ്മൾ
അതിന്റെ കൂടെ ഇതും കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. കണ്ടെത്തിയിട്ട് സന്തോഷം കണ്ടെത്തുക.
കണ്ടെത്തിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഈ ഇപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് അവസാനിക്കും.
ആ, അതെ.
കുറേ ആളുകൾക്കുണ്ടല്ലോ ഈ ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങളിലൊക്കെ ചെന്ന് അവസാനിക്കും.
ഡിപ്രഷനായിട്ടും. ഉം, ഉം.
അപ്പോൾ ശരിക്കൊരു റിലീഫാണ് യാത്ര എന്ന് പറഞ്ഞത്. പിന്നെ അതേപോലെ പടച്ചോൻ പറയണ്ടല്ലോ ഖുറാനിൽ ഒരു ആയത്തില്,
ഉം, ഉം. ആ, നിങ്ങൾ സീറോ ഫിൽ അർളി എന്ന് പറഞ്ഞിട്ടുള്ളല്ലേ.
ആ
അപ്പോൾ നിങ്ങൾ പിന്നെ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പല ഒരുപാടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
ആ അതൊക്കെ. അപ്പൊ അള്ളാഹു ഈ ഭൂമിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ
അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മനോഹരമാണ്.
ആ
ഇപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. ഇപ്പൊ ഓരോ റീൽസൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ഓ റബ്ബേ ഇതാണോ സ്വർഗം എന്നൊക്കെ വിചാരിക്കും.
അതെ അതെ.
അത്തരത്തിൽ അടിപൊളിയായിട്ട് പടച്ചോൻ ഈ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അതൊക്കെ ആസ്വദിക്കുക എന്നുള്ളത് ഒരു അള്ളാഹുവിന്റെ ഒരു അടിമന്റെ ഒരു ഇതായിട്ട് തന്നെ പടച്ചോൻ ഖുറാനിൽ പറയണതാണ്.
അത് കാണാനും ആ അതെ.
അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ യാത്ര ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അവരെ സമയം, അവരെ സാമ്പത്തികം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പശ്ചാത്തലമൊക്കെ കൊണ്ട് കഴിഞ്ഞോളണമെന്നില്ല.
ഉം. കുടുംബ പശ്ചാത്തലം.
പക്ഷെ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, യാത്രകൾ ചെയ്യുക.
നമ്മൾ
അത്തരത്തിലുള്ള യാത്രകൾ എന്നും ജീവിതത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും.
അതെ അതെ.
പിന്നെ അമ്മച്ചി, എനിക്ക് തോന്നുന്നത് ആ റീലിന് ഇത്രയും ആളുകൾ ഒന്നും കൂടി പ്രതികരിക്കാനും അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, പൊതുവേ ഈ ഒരു അമ്മായിമ്മ മരുമോൾ എന്നുള്ള കോംബോ എന്ന് പറഞ്ഞത് ഒരു ഓപ്പോസിറ്റ് കോംബോ ആയിട്ട് കാണുന്നത്, ഒരിക്കലും ചേരാത്ത അല്ലെങ്കിൽ വൈബാക്കാൻ പറ്റാത്ത ആളുകളെ കണ്ടിട്ടുണ്ട്.
ഉം. രണ്ട്.
ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിന്റെ ആ ഒരു സ്റ്റീരിയോ ടൈപ്പിൽ നിന്ന് അമ്മ കൂടി വൈബടിച്ച് യാത്ര ചെയ്തപ്പോൾ അത് ആ ഒരു റീലിന് ഒന്നും കൂടി ആളുകൾ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ ആ ആ. അതെ. ഉം, ഉം.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കോംബോ വർക്കാവും എന്നുള്ളത്?
അയിന് അത് ഞമ്മക്ക് നമ്മളെ മരുമോളെ സ്വന്തം മോളായിട്ട് കണ്ടാൽ മതി. എന്തിനാണ് മരുമോളായിട്ട് കാണുന്നത്? അതല്ലേ, മക്കളായിട്ട് തന്നെ കാണുക. ഇനിയിപ്പോൾ മരുമോളാണെങ്കിലും ഉമ്മാനെ ഉമ്മായിട്ട് കാണുക, അമ്മായിമ്മായിട്ട് കാണാൻ ഞാൻ പോരാ, ഉമ്മായിട്ട് തന്നെ കണ്ടാൽ മതി. അപ്പം പിന്നെ ഒരു പ്രശ്നം അതിൻ്റെ ഇടയിൽ വരാനില്ലല്ലോ.
പൊതുവേ നമുക്കിപ്പോ ഒരു വീട്ടിലേക്ക് ഇപ്പോ മരുമോളായിട്ട് പറയണേ, നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കൊരു മുൻധാരണയാണ്, ഞാനൊരു മരുമോളാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആളുകളല്ല, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയല്ല, ഇത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയാണ്.
ആ ആ പിന്നെ എൻ്റെ ആ ആ ആ ഒരു അമ്മായിയമ്മ ഒക്കെ മുമ്പ് മുതലേ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളൊരു സംഭവമാണ്.
അല്ല, പൊതുവെ നമ്മളെ സമൂഹം ഉണ്ടാക്കിയെടുക്കുന്ന, പക്ഷെ ഇല്ല നമുക്ക് ഒറ്റയടിക്ക് തീർത്ത് പറയാനും പറ്റില്ല.
അങ്ങനെ മനസ്സിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൊരിതാണ്. ആ അല്ല, പല വീടുകളിലും ഉണ്ട് കേട്ടോ.
ഇന്നും പല വീടുകളിലുണ്ടെങ്കിലും സമൂഹം മാറേണ്ടതുണ്ട്.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ ഓരോരുത്തർ ഓരോ വീടുകളിൽ നിന്നുള്ള മാറ്റാണ് സമൂഹത്തിനുള്ളൊരു
ഉം. ആ ഉമ്മയും മാറണം, മക്കളും മാറണം. ആ ഒരു കോൺസെപ്റ്റ് വന്നാൽ തന്നെ ഓൽക്കത് തിരിച്ച് ആ തിരിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും.
കോൺസെപ്റ്റ് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പം നമ്മൾ അതെ അതെ.
അപ്പൊ നമ്മൾ രണ്ടു കൂട്ടരും തീരുമാനിക്കും വേണം. പിന്നെ ഓരോ വീടുകളിൽ നിന്നുള്ള മാറ്റാണ് സമൂഹത്തിലേക്കുള്ള മാറ്റമായിട്ട് വരുന്നത്.
ആ അതെ.
അപ്പൊ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ പൊതുവെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പൊ ആ റീല് കണ്ട സമയത്ത് കമന്റ്സിലും വന്നിരുന്നു
അതിൽ തന്നെ പല കമൻസിലും ഉണ്ടല്ലോ അല്ലേ? ഞാനും ഒന്ന് മുട്ടി നോക്കട്ടെ.
എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മേനോട് ഞാനും മുട്ടി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റ്സ് കണ്ടിരുന്നു.
ആ ആ ആ.
പിന്നെ കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു, ഈ ഭയങ്കര ലക്കിയാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫാമിലിയിൽ എത്തിപ്പെട്ടതെന്നൊക്കെ.
ഉം. ഉം. ആ.
അപ്പം ഞാൻ മനസ്സിലാക്കണത് രണ്ടു കൂട്ടരും എഫേർട്ട് ഇടുന്നതുകൊണ്ടാണ്.
ആ അതെ.
കാരണം ഒരാളിപ്പോൾ ഇതിൽ ആ ഒരു
അതന്നെയാണ്. ഞാൻ അമ്മായിമ്മായി ചമഞ്ഞില്ല, ഈ മരുമോളായി നിന്നില്ല എന്നുള്ളതാണ്.
നിന്നില്ല, അവ രണ്ടു കൂട്ടരെ എഫേർട്ട് ഇട്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരാളിപ്പോൾ ആ ഒരു മസിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ എന്തായാലും ഈ കോംബോ വർക്ക് ചെയ്യില്ല.
അതെ അതെ. ആ വർക്ക് ചെയ്യൂല.
മൊത്തത്തിൽ ഒരു ക്ലാഷിലേക്ക്.
ഉം ഉം. പിന്നെ കുറേ ഉമ്മമാരെ ഒരു വിചാരം, മരുമോള് കയറി വന്നതിന് ശേഷം എൻ്റെ മോൻ്റെ സ്നേഹം അങ്ങോട്ട് പോയി കുറേ. ഇത് അതുവരെ എന്നെ നന്നായി സ്നേഹിച്ചിരുന്ന കുട്ടീൻ്റെ സ്നേഹം കുറേ മാറി. അത് മാത്രമല്ല അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്ന് എന്നൊക്കെയാണ് പലരുടെയും ധാരണ. അത് അങ്ങനെ ഉണ്ടാവാനില്ല. കാരണം എനിക്കെൻ്റെ ഭർത്താവുള്ള പോലെ അവർ തമ്മിലും ഇണകളായിട്ട് കഴിയണം എന്നുള്ളതാണ്. എല്ലാ മക്കളും അവനവന് ഇണയായിട്ട് നന്നായിട്ട് ജീവിക്കട്ടെ എന്നാണ് എല്ലാ ഉമ്മമാരും വിചാരിക്കേണ്ടത്. കാരണം ഓൽക്ക് ഭാവിയിലുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലും അവരായിട്ടുള്ള പിന്നെ ഇണകളായിട്ട് നന്നായിട്ട് ജീവിച്ചെങ്കിൽ തന്നെയല്ലേ ആ ജീവിതം മുന്നോട്ട്. അതിൽ നമുക്ക് നല്ല സന്തോഷം കണ്ടെത്താനും കഴിയും.
അതെ,
സാധിക്കണം എന്നുണ്ടെങ്കിലും അവർ നന്നായി ജീവിക്കും വേണം.
അതേപോലെ തന്നെ പൊതുവെ എല്ലാ പെൺകുട്ടികൾക്കും, അതായത് മരുമക്കൾക്കുള്ള ഒരു ഇതാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നെക്കാളും ഉമ്മാനെയാണ് സ്നേഹിക്കണത്, അല്ലെങ്കിൽ ഉമ്മാനോടൊന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടൊന്ന് ഒന്ന് കുറച്ചും കൂടി അറ്റാച്ച്മെൻ്റ് ആവണ സമയത്ത് ഇവർക്ക് എന്താ ഉമ്മക്കുട്ടിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ഉമ്മാൻ്റെ ഇടയ്ക്ക് മാറണില്ല, പല ആളുകളും പരാതി പറഞ്ഞിട്ടുണ്ട്.
ആ. ഉമ്മാനെയാണ് സ്നേഹിക്കുന്നത്. ആ ആ. ചില ആ ഉമ്മ, അതെ അതെ. ആ ആ അങ്ങനെ ഉണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് കുട്ടികളാകുമ്പോഴാണ് അത് ഒന്നുകൂടി മനസ്സിലാവും.
ആ ആ.
നമ്മളത്രയും സ്നേഹിച്ച് ലാളിച്ച് പൊന്നുപോലെ വളർത്തിയൊരു മോനാണ്.
ആ, അതെ ഒരു കല്യാണം കിട്ടിയത്.
അങ്ങനെ ഒരു ഉമ്മ നോക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മോനെ കിട്ടിയത് എന്നുള്ളത് എല്ലാ പെൺകുട്ടികളും മനസ്സിലാക്കണം. ആ ഉമ്മാൻ്റെയും അല്ലെങ്കിൽ ആ ഉപ്പാൻ്റെയും കഷ്ടപ്പാടാണ് നമ്മളെ മുന്നിൽ നിൽക്കണ ആ ഒരു ഭർത്താവ് എന്നുള്ളത്.
ഇന്നത്തെ സാഹചര്യമല്ല, പണ്ടത്തെ സാഹചര്യത്തിൽ വളർത്തിണ്ടാക്കുമ്പോൾ അതിൻ്റെ എഫേർട്ട് കുറച്ചും കൂടി കൂടുതലാണ്.
ആ ആ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതെല്ലാ പെൺകുട്ടികളും മനസ്സിലാക്കുക. പിന്നെ എല്ലാ മക്കൾക്കും മാതാപിതാക്കളോട് ഒരുപാട് കടമകളുണ്ട്. അതാണല്ലോ ഇപ്പോൾ നമ്മൾ ഇസ്ലാമും പഠിപ്പിക്കുന്നത്.
ആ അതെ.
നമ്മളൊരു ഇസ്ലാം മതത്തിൻ്റെ വക്താക്കളാണ്.
ഉം ഉം.
അപ്പോൾ അവരോടുള്ള സ്നേഹം എന്ത് ചെയ്യണം, അത് പ്രകടിപ്പിക്കുകയും വേണം.
ആ
അവരോടുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും ചെയ്യാന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
കടമകളും കടപ്പാടുകളും ഒക്കെ.
അപ്പോൾ നമ്മളെ ഹസ്ബൻഡുമാരെ ഉമ്മമാരെ സ്നേഹിക്കുന്ന സമയത്ത് അതൊരു ഈഗോ ആയിട്ട് കണ്ടു നിൽക്കാതെ നമ്മളും കൂടി സ്നേഹിക്കുകയാണെങ്കിൽ ഇവർക്ക് നമ്മളോടുള്ള സ്നേഹം കൂടെയുള്ളൂ.
ആ അതെ. കൂടെ ഉള്ളു, ഒരിക്കലും കുറയൂല.
കാരണം ഒരു ഭർത്താവും ആഗ്രഹിക്കുന്നില്ല സ്വന്തം ഉമ്മാനെ വെറുക്കുന്ന ഒരു മരുമകളെ എന്ന ലക്ഷണം.
ആ ആവണം എന്നുള്ളത് തിരിച്ചും അങ്ങനെ തന്നെ.
നേരെ തിരിച്ച് സ്നേഹിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ അതാണ് അവർക്കും ഒരു സന്തോഷം ഉണ്ടാവുന്നത്.
അതിൽ സന്തോഷം, വീട്ടിൽ സന്തോഷം സംതൃപ്തി എന്നും നിലനിൽക്കലും അങ്ങനെ ആവുമ്പോഴാണ്.
അങ്ങനെ ആവുമ്പോഴാണ് ജീവിതത്തിൽ നമ്മളെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ അതൊക്കെ കണ്ട് കാരണം ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ
അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും അടിയും പിടിയും. ഉം. കുറേ വിട്ടുവീഴ്ചക്കും ഒക്കെ തയ്യാറാകും വേണം. മറ്റൊരു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന കുട്ടിയാവുമ്പോൾ അതിനനുസരിച്ചുള്ള പോരായ്മകൾ ആ കുട്ടിക്കും ഉണ്ടാകും. പിന്നെ നമ്മളെ വീടായിട്ട് പിന്നെ ഇണങ്ങി ജീവിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റങ്ങളും ഉണ്ടാവുമല്ലോ. സ്വന്തം വീട്ടിലത്തെ പോലെ ആവില്ലല്ലോ.
ആ ഉറപ്പാണ്. ആ പിന്നെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അവിടെ പല സ്വഭാവത്തിലുള്ള ആളുകളുണ്ടാവും.
ആളുകളുണ്ടാവും.
പ്രത്യേകിച്ച് കുറേ രണ്ട് മൂന്നാല് മരുമക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ പല ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്ന ആളുകളായിരിക്കും.
ആ അതെ അതെ.
അപ്പോൾ അവർ ജീവിച്ച ആ ഒരു ചുറ്റുപാട് നിന്ന് വേറൊരു വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എന്തായാലും രണ്ട് കൂട്ടരെടുത്തുണ്ടാവും.
അതൊക്കെ പൊരുത്തപ്പെട്ട് പോകണമെന്നുണ്ടെങ്കിലും ആ രണ്ട് കൂട്ടരും വേണം, അഡ്ജസ്റ്റ് ചെയ്യണം.
അപ്പോൾ രണ്ട് കൂട്ടരും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ പുതിയ വന്ന ആളുകൾക്ക് ആ വീടിനോട് ഒന്ന് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം വേണ്ടി വരും.
ഉം. സമയം.
ആ സമയം എന്ത് ചെയ്യേണ്ടി വരും, ഈ വീട്ടുകാർ കൊടുക്കേണ്ടി വരും. പിന്നെ അതേപോലെ അവരൊന്ന് കംഫർട്ടാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
അതെ.
പിന്നെ ചില കാര്യങ്ങൾ നമ്മളൊരു വിട്ടുവീഴ്ചയും നമ്മളെ ഭാഗത്തു നിന്ന് വരണം.
ആ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്.
അങ്ങനെ കുറേ.
അപ്പോൾ അമ്മായിമ്മമാർ അമ്മായിമാരുടെ ഭാഗം ക്ലിയർ ആക്കണം, മരുമക്കൾ ഭാഗം ക്ലിയർ ആക്കണം.
നമ്മളെ ഭാഗം ക്ലിയർ ആക്കണം. എന്നാൽ മാത്രമേ ലൈഫ് എന്തായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
രണ്ടും കൂടി പോവും.
പിന്നെ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു മതം സമാധാനത്തിന്റെ മതമാണല്ലോ.
അതെ.
കാരണം കുറച്ചൊക്കെ നമ്മൾ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിക്കോളണമെന്നില്ല.
ഉം ഉം.
ഇപ്പോൾ കുറേ ഡിവോഴ്സ് കേസുകൾ വരുന്നുണ്ട്.
ആ,
അതിൻ്റെ റീസൺസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്.
ഒരുപാടുണ്ട്. അതെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളെ അവര് ഇതാക്കി ഉൾക്കൊള്ളാൻ കഴിയാതെ, അതെ, പെൺകുട്ടികളൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ
അതിനൊക്കെയാണ് പെട്ടെന്ന് ഈ ഡിവോഴ്സ് ചെയ്യുന്നത്. പെൺകുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ എക്സ്പെക്ടേഷൻസിലൂടെ ഇന്നത്തെ റീൽസും കാര്യങ്ങളൊക്കെ അങ്ങനെ ആ എക്സ്പെക്ടേഷൻസിലൂടെയാണ് അവർ വരുന്നത്.
ഒക്കെ കണ്ടിട്ട് ഒരു അതാണ് ജീവിതം, അതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലേക്ക് വരുമ്പോൾ.
പക്ഷേ യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതൊരിക്കലും പോസിബിൾ അല്ലല്ലോ.
അതെ.
അപ്പോൾ അത് ഒക്കെ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ചില സമയത്ത് വിട്ടുകൊടുക്കേണ്ടി വരും, ചില സമയത്ത് പ്രതികരിക്കേണ്ടി വരും, ചില സമയത്ത് ഒന്ന് കണ്ണടക്കേണ്ടി വരും.
ഉം. അതെ. ആ. ഉം.
എന്നാലും നല്ലൊരു ലൈഫിന് വേണ്ടി എന്ത് ചെയ്യുക, എപ്പോഴും പഠിച്ചവനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറഞ്ഞത് അത് ഭയങ്കര ഒരു കാര്യമാണല്ലോ.
പ്രാർത്ഥിക്കും ചെയ്യുന്ന കൂടെ. അതെ അതെ.
അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ജീവിതത്തിൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ നമ്മൾ തന്നെ ശ്രമിക്കുക.
ഉം. അതെ, അതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ശ്രദ്ധിക്കുക.
കൊച്ചു യാത്ര, കൊച്ചു യാത്രകളൊക്കെ പോവുക, കുറച്ച് യാത്രകളും സ്വർഗമായിട്ട് മാറും.
അപ്പോൾ വീടൊരു സ്വർഗ്ഗാകുമല്ലേ.